സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വാരപ്പെട്ടി പഞ്ചായത്തിലെ 101-ാം നമ്പർ അങ്കനവാടിക്ക് സ്വന്തമായി കെട്ടിടം. എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപനം നിർവഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 101 നമ്പർ അങ്കനവാടിക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവുമാകുന്നു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മന്ദിരം പണിയുന്നത്. ഇതോടെ വാരപ്പെട്ടിയിലെ മുഴുവൻ അങ്കനവാടികളും സ്ഥലവും കെട്ടിടവും സ്മാർട്ടാകുകയും ചെയ്യുകയാണ്. പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ മോളത്തുപാറയിൽ റവന്യൂ പുറമ്പോക്കിൽ പതിച്ചു കിട്ടിയ 20 സെന്റ് സ്ഥലത്താണ് അങ്കനവാടി നിർമ്മാണം ആരംഭിച്ചത്.
ഇന്ന് വരെ നമ്മുടെ രാജ്യം കണ്ടതിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ലോകം ദർശിച്ചതിൽ വെച്ച് ഏറ്റവും ഗുണപ്രദമായ ഒരു സാമൂഹിക ഇടപെടലാണ് ഐസിഡിഎസ് പദ്ധതി. 975 കാലഘട്ടത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭാവനാപൂർണമായ ഇടപെടലാണ്. ഇന്ന് വരെയും ഇതിനപ്പുറത്തുള്ള ഒരു പദ്ധതി നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുമില്ല. കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ അവർക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും
ഇടുക്കി എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ഷാജു, എം.എസ്. ബെന്നി, കെ.എം. സെയ്ദ്, പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ സന്തോഷ്, പി.പി. കുട്ടൻ, കെ.കെ. ഹുസൈൻ, ഷജി ബ്ലസി, മിൽമ ബോർഡ് ഡയറക്ടർ ബോർഡ് അംഗം പി.എസ്. നജീബ്, ഷാജി വർഗീസ്, ശ്രീവിദ്യ ഗോപിനാഥ്, സിമിത നിയാസ് തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ ഞാൻ ആ കാര്യവുമായി ബന്ധപ്പെട്ട് കൂടിക്കൊള്ളാം. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ ധാരാളം വിഷയങ്ങൾ. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് 5 വർഷം ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുമ്പോൾ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ടാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പടിയിറങ്ങുന്നത്. 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു. ഞാൻ എംപി എന്നുള്ള നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലവും പിന്നീട് തുടർന്നു
ന്യൂസ് ബ്യൂറോ, വാരപ്പെട്ടി.